VM സാദിഖലിയാണ്. മുതുമല ടൈഗർ റിസർവ് എന്നാണ് ഇപ്രാവശ്യം ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു ഇന്ത്യൻ റോബിൻ, കൽമണ്ണാത്തി എന്നൊക്കെ പറയുന്ന ഒരു കിളി കല്ലിലും മരത്തിലൊക്കെ ചാടി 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 നടക്കുകയാണ്. പുഴുവിനൊക്കെ പിടിക്കുന്നുണ്ട്, ഉറുമ്പിനെ ഭക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു കാഴ്ച, പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. തൊട്ടടുത്ത് ഒരു പെൺകിളിയും കൂടെ ഇരിക്കുന്നുണ്ട്. ഈ പെൺ മണ്ണാത്തിയുടെ ചുറ്റുമായിട്ട് ഈ ഒരു ആൺമണ്ണാത്തിപ്പുള്ള് ഡാൻസ് കളിക്കുകയാണ്. ഈ ഒരു ആൺകിളി പെൺകിളിയെ ആകർഷിക്കുന്ന രൂപത്തിലാണ് ഡാൻസ് കളിക്കുന്നത്. അതിൻ്റെ ചിറക് കൊണ്ട് കഴിയുന്ന ആക്ഷൻസ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ ചുറ്റുപാടും നടക്കുന്നുണ്ട്, വ്യത്യസ്ത രൂപത്തിൽ കാലുകൾ പൊക്കിയും താത്തിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിഷ്ടപ്പെടുന്ന പെൺമണ്ണാത്തിപ്പുള്ളായിട്ട് അവർ തമ്മിൽ ചുംബനങ്ങൾ കൊടുക്കുകയാണ്. അവർ മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൺമണ്ണാത്തിപ്പുള്ള് സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അവരുമായിട്ടുള്ള കിളിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഈ കാട്ടിലൂടെ ഇങ്ങനെ പറന്നു പോകുന്ന ഒരു കാഴ്ചയൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. ആൺ ഇന്ത്യൻ റോബിന് വെളുത്തൊരു പാട് കാണാം അതിൻ്റെ ചിറകിൽ. അതുപോലെ തന്നെ വാലിൻ്റെ അടിഭാഗത്തായിട്ട് ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. പെൺ ഇന്ത്യൻ റോബിൻ്റെ നിറം കറുപ്പ് നിറഞ്ഞ തവിട്ട് നിറമാണ്. ഭയങ്കര രസകരമാണ് കേട്ടോ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്.